Hello hi welcome back to Ezza fashion. അപ്പൊ നമ്മൾ വീണ്ടും Ezza fashion വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പുതിയ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി partywear churidar set ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല കോട്ടൽ പ്രിന്റ് ആയിട്ട് വരുന്ന നല്ല നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് നല്ല ചുരിദാറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചോട്ടോ. മാത്രം നിങ്ങൾ എല്ലാവർക്കും നല്ല അയച്ചു കൊടുക്കും, നിങ്ങളുടെ കുടുംബക്കാർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ചെറിയ പ്രൈസിനാണ് നമ്മളിത്, നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയണം. പിന്നെ വീഡിയോയിൽ പല അപാകതകളും ഉണ്ടാവട്ടെ, നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നാലും നമുക്ക് കളക്ഷൻ ക്വാളിറ്റി ഉണ്ട്, നമ്മൾ തരുന്ന സാധനം നിങ്ങൾ ക്വാളിറ്റി ഉണ്ട്, നല്ലതാണ്, നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ആണോ എന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല മസ്ലില മസ്ലിൻ പ്രിന്റിലാണ് വരുന്നതാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക് പ്രിന്റിലാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ചേർന്നതാണ്. കാരണം വെച്ചാൽ നല്ല കോഫിയും അതുപോലെ ബ്രൗണും വൈറ്റും റോസും അങ്ങനെ ഒരുപാട് മിക്സ് ആയിട്ട് നല്ല ഫാബ്രിക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ ഹാഫ് വരെ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാന്റ് നല്ലൊരു ഗോൾഡനില് അലാസ്റ്റിക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. ഇതിന്റെ ഷോള് നോക്കാം. നല്ല ഫാബ്രിക് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ള ഷോള്. നല്ല വൃത്തിയുള്ള വർക്കാണ്. നമ്മുടെ ഒരു പാകിസ്ഥാനി വർക്കിന്റെ ഒക്കെ ഒരു മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇത് ഇപ്പോ ഈ ആഴ്ച വന്ന ട്രെൻഡാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വെറും എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നമ്മളിപ്പോ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ല കളർഫുൾ കളേഴ്സ് ആണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ട്രെൻഡി ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യമുണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണിത്. ഹാഫ് വരെ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. കല്യാണത്തിനൊക്കെ ഫംഗ്ഷനൊക്കെ മൊഞ്ചാവാൻ പറ്റിയിട്ടുള്ള ഇപ്പത്തെ ട്രെൻഡിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. അപ്പൊ ഇതിന്റെ പാന്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് പിങ്കിലാണ് കേട്ടോ.
ലൈറ്റ് പിങ്കിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോളും ഇങ്ങനെ പ്രിന്റില്, ഇത് ഇങ്ങനെ ഈ കളർഫുൾ ആയിട്ടുള്ള പ്രിന്റ് അത് കാണാൻ കാരണമാണ് ഞാൻ ഒരുപാട് വിവരിക്കാത്തത്. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണും. ഇതിന്റെ പ്രിന്റ് ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ്, ഇപ്പൊ ഈ പാകിസ്ഥാനി ഒരു ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ത്രിബിൾ എക്സൽ സൈസ് ആണ്. ഒരുപാട് പേര് ത്രിബിൾ എക്സലുണ്ടോ ത്രിബിൾ എക്സലുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഗൗണിലൊക്കെ നമ്മൾ ഒരുപാട് നോക്കി ത്രിബിൾ എക്സൽ കിട്ടാൻ നല്ല പ്രയാസമാണ്. പക്ഷെ ഇത് ത്രിബിൾ എക്സലാണ് കേട്ടോ, ത്രിബിൾ എക്സലാണ് വന്നിട്ടുള്ളത്. നല്ല കണ്ടോ, കൈയൊക്കെ കണ്ടില്ലേ, നല്ല വീതിയുണ്ട്. ചെസ്റ്റ് സൈസ് ഒക്കെ നല്ല ഉണ്ട്. പിന്നെ നിങ്ങൾ നമ്മുടെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. ലെങ്ത് ചെസ്റ്റ് ഒക്കെ നമ്മളോട് ചോദിച്ചാൽ നമ്മളത് പറഞ്ഞു തരും കേട്ടോ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. കണ്ടോ, നല്ലൊരു കളർഫുൾ ആയിട്ടാണ്, ഒരുപാട് കളേഴ്സ് ചേർന്നിട്ടുള്ളതാണ്. എന്താ പറയാ, നല്ല പിങ്കും ഗോൾഡനും ബ്രൗണും വൈറ്റും ഒക്കെ കൂടിയായിട്ട് മിക്സ് ആയിട്ട് നല്ല ഫ്ലവറും വന്നിട്ടുണ്ട്. നല്ലൊരു ഫാബ്രിക് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മസ്ലിൻ മസ്ലിൻ ഫാബ്രിക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഹാഫ് വരെ ലൈനിങ് അവൈലബിൾ ആണ്. ഇത് ത്രിബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. ഇതിന്റെ പാന്റ് ഇതുപോലെ ലൈറ്റ് പിങ്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, ലൈറ്റ് പീച്ചിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ത്രിബിൾ എക്സൽ സൈസ് ആണ്. നല്ല അത്യാവശ്യം കണ്ടോ ലെങ്ത്തും വിടുത്തും ഉണ്ട്. കണ്ടോ, വീതി നല്ല കൂടുതലുണ്ട്. ഇതിന്റെ ഷോളും കൂടി നോക്കാം. അപ്പോൾ ത്രിബിൾ എക്സൽ സൈസ് ആണ്. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നമ്മളൊരു പാകിസ്ഥാനി പ്രിന്റിന്റെ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടാല് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. എണ്ണൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. ത്രിബിൾ എക്സൽ സൈസാണ്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ത്രിബിൾ എക്സൽ തന്നെയാണ് കേട്ടോ. നല്ല പീച്ച് കളർ, നല്ല ഡാർക്കും ലൈറ്റും കൂടി പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇതിപ്പോ ട്രെൻഡി ആണ്. ഈ ആഴ്ച ഇറങ്ങിയ ഐറ്റംസ് ആണ് ഇപ്പൊ ഇത്. ത്രിബിൾ എക്സൽ സൈസാണ്. ചെറിയ പ്രൈസിനാണ് കേട്ടോ. നല്ല മസ്ലിൻ ഫാബ്രിക് പ്രിന്റിലാണ് വരുന്നത്. ഈ ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്, ഒന്നും ആവൂല. മാത്രമല്ല ഇതിന്റെ പകുതി വരെ ലൈനിങ് അവൈലബിൾ ആണ്. ചെറിയ പ്രൈസിനാണ്, എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. നല്ല partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാറാണ് കേട്ടോ. ത്രിബിൾ എക്സൽ സൈസാണ്. അപ്പൊ ഇതിന്റെ പാന്റ് ഷോളും കൂടി നോക്കാം. നല്ല നല്ല അടിപൊളി കളറാണ് കേട്ടോ. കണ്ടോ, പാന്റ് നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഉണ്ട്. നല്ല ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ പാന്റ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്. നിങ്ങൾക്കിത് അടുത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ ഷോളും കൂടി നോക്കാം. ത്രിബിൾ എക്സൽ ആണ് കേട്ടോ നമ്മളിപ്പോ ഈ കാണിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് ഡബിൾ എക്സൽ ആണ്. ത്രിബിൾ എക്സൽ കണ്ടോ, ഷോളിന്റെ പ്രിന്റ് കണ്ടില്ലേ.
അപ്പൊ ഇന്നത്തെ മസ്ലിൻ ഫാബ്രിക്കിലാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. partywear ചുരിദാറാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം കാണിച്ചത് എക്സൽ, ഡബിൾ എക്സൽ ആണ്. പിന്നെ കാണിച്ചത് ത്രിബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും നമ്മൾ ഈ ര- രണ്ട് രണ്ട് സെറ്റാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം നമ്മുടെ എസ് ഐയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഡി ടി ഡി സിയും അതുപോലെ പോസ്റ്റും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതാണ് കേട്ടോ നമ്മൾ അയച്ചു തരാം. അപ്പോ നമ്മൾ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.